C P I M കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിക്ക് വിമർശനം. ബംഗാളിലെ കോൺഗ്രസ് സഖ്യത്തിന്റെ പേരിലാണ് വിമർശനം. കേരളത്തിലെ തിരിച്ചടി ദേശീയതലത്തിൽ ആഘാതമുണ്ടാക്കിയെന്നും അടിത്തട്ടിലുള്ള തിരുത്തൽ നടപടികൾ അനിവാര്യമാണെന്നും കേന്ദ്ര കമ്മിറ്റിയിൽ ആവശ്യമുയർന്നു.
വർഷങ്ങൾക്ക് ശേഷവും ബംഗാളിലെ കോൺഗ്രസ് സഖ്യത്തിന്റെ കാര്യത്തിൽ പാർട്ടി കേന്ദ്ര നേതൃത്വത്തിലെ അഭിപ്രായ ഭിന്നത തുടരുകയാണ്. ബംഗാളിൽ കോൺഗ്രസുമായുള്ള കൂട്ടുകെട്ട് പാർട്ടിക്ക് യാതൊരു ഗുണവും ചെയ്തിട്ടില്ലെന്നും ഒറ്റയ്ക്ക് മത്സരിച്ചിരുന്നുവെങ്കിൽ സംഘടനാപരമായി ഗുണം ചെയ്തേനെയെന്നുമാണ് കേന്ദ്ര കമ്മിറ്റിയിൽ ഉയർന്ന വിമർശനം. കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കിയിട്ടും ന്യൂനപക്ഷ വോട്ടുകൾ വിധി നിർണയിക്കുന്ന മുർഷിദാബാദിൽ സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് സലീം പരാജയപ്പെട്ട കാര്യം എടുത്തു പറഞ്ഞാണ് ജനറൽ സെക്രട്ടറിക്ക് നേരെ വിമർശനമുണ്ടായത്. അടിത്തട്ടിലുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കാതെയാണ് പുതുമുഖങ്ങളെ പാർട്ടി ഇത്തവണ കൂടുതലായി ആശ്രയിച്ചത്. ആഴത്തിലുള്ള തിരുത്തൽ നടപടികൾ വേണമെന്ന വിമർശനമുണ്ടായി. കേരളത്തിലെ പരാജയം ദേശീയ തലത്തിൽ ആഘാതമുണ്ടാക്കിയെന്നും വിലയിരുത്തൽ. പാർട്ടിയുടെ പരമ്പരാഗത വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോകുന്നത് തടയാൻ രാഷ്ട്രീയമായ ഇടപെടലുകൾ ഉണ്ടാകണമെന്ന നിർദ്ദേശമുയർന്നു. തെരഞ്ഞെടുപ്പ് അവലോകനം ചെയ്തുള്ള ചർച്ചകൾ കേന്ദ്ര കമ്മിറ്റിയിൽ ഇന്നും തുടരും. വൈകിട്ട് ചേരുന്ന പോളിറ്റ് ബ്യൂറോ യോഗം ചർച്ചകൾക്ക് മറുപടി തയ്യാറാക്കും. Twenty four Delhi.